നമസ്കാരം. ശബരിമലയിലെ ഒരു മണ്ഡലകാലം കൂടി ആകെ കുളമാക്കിയിരിക്കുകയാണ് പിണറായി സർക്കാർ. കഴിഞ്ഞ രണ്ട് ദിവസമായി ശബരിമല സന്നിധാനത്തെത്തുന്ന ഭക്തജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരടക്കം ഇനി ശബരിമലയിലേക്കില്ല എന്ന് ഒറ്റ ശ്വാസത്തിൽ പറയുന്നു. ഇത്രയും ഗതികെട്ട ഒരു ശബരിമല മണ്ഡലകാല സീസൺ ഇതിനു മുൻപ് ശബരിമലയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. എവിടെയാണ് പാകപ്പിഴ ഉണ്ടായത്? നിരവധി വർഷങ്ങൾ ശബരിമലയിലെ മണ്ഡലകാല മകരവിളക്ക് സീസൺ നിയന്ത്രിച്ച എ ഡി ജി പി ശ്രീജിത്തിന് എവിടെയാണ് പിഴച്ചത്? പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി എത്തിയ മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ കെ ജയകുമാറിന് എന്താണ് സംഭവിച്ചത്? ശബരിമലയിലെ ഈ മണ്ഡലകാലത്തെ മനഃപൂർവമാക്കി കുളമാക്കാൻ പദ്ധതി തയ്യാറാക്കിയത് ആരാണ്? ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ശബരിമല സന്നിധാനത്തെ, ശബരിമല ക്ഷേത്രത്തെ പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ളത് ആരുടെ കൊട്ടേഷനാണ്, ആരുടെ അജണ്ടയാണ്? ഇത് മനസ്സിലാക്കേണ്ടതാണ്. ശബരിമല സന്നിധാനത്ത് എല്ലാ കാലത്തും ഉണ്ടായ അതേ തിരക്ക് മാത്രമാണ് ഇത്തവണ ഉള്ളത്. എന്നാൽ വേണ്ടത്ര മുന്നൊരുക്കങ്ങളില്ലാതെ, കൃത്യമായ ഏകോപനമില്ലാതെ ശബരിമല സന്നിധാനത്തേക്ക് എത്തിയ തീർത്ഥാടകരെ മനഃപൂർവ്വം വലയ്ക്കുകയായിരുന്നു ഈ ദേവസ്വം ബോർഡും സർക്കാർ സംവിധാനങ്ങളും. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളോട് സംസാരിച്ച ഭക്തർ പറഞ്ഞ ഒരേ ഒരു പരാതി കുടിവെള്ളം പോലും കിട്ടിയില്ല എന്നുള്ളതാണ്. ശബരിമല ക്ഷേത്രത്തിലെത്തിയ ഭക്തജനങ്ങൾ പന്ത്രണ്ടും പതിനാലും മണിക്കൂറാണ് ക്യൂ നിന്നത്. പിഞ്ചു കുട്ടികളടക്കമുള്ളവർ തളർന്നു വീണു. അവർക്ക് വേണ്ടത്ര കുടിവെള്ളം പോലും നൽകാൻ ഈ സംവിധാനത്തിന് കഴിഞ്ഞില്ല, ദേവസ്വം ബോർഡിന് കഴിഞ്ഞില്ല. കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയതിന് പിന്നാലെ സർക്കാർ പൂർണ്ണമായും കൈയൊഴിഞ്ഞു. കെ ജയകുമാറിന്റെ തലയിൽ എല്ലാം വെച്ച് പിണറായി സംഘവും പതുക്കെ പിൻവാങ്ങി. തന്റെ വിശ്വസ്തരിൽ വിശ്വസ്തനായ കെ വാസുവിനെ ഹൈക്കോടതി പിടിച്ച് അകത്തിട്ടതിന്റെ കലിപ്പ് തീർക്കുകയാണ് പിണറായി വിജയനും സംഘവും. ശബരിമലയെ ഒരു കറവ പശുവായി കാണുക മാത്രമാണ് ഈ ഇടത് സർക്കാർ ഇതുവരെ ചെയ്തിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയടക്കമുള്ള വലിയ കൊള്ളയെക്കുറിച്ച് അന്വേഷണത്തിന് ഹൈക്കോടതി നേരിട്ടാണ് ഉത്തരവിട്ടത്. ഇപ്പോൾ ഇതാ പ്രധാനപ്പെട്ട സി പി എം നേതാക്കളിലേക്ക് അന്വേഷണം എത്തിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് പുതിയ മണ്ഡലകാല സീസൺ ആരംഭിച്ചത്. മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് തന്നെ പിണറായിയുടെ ബുദ്ധിയാണ്. നിലവിൽ നാണം കെട്ട് നാറിയിരിക്കുകയാണ് ശബരിമലയുടെ വിഷയത്തിൽ പിണറായി സർക്കാർ. ഇനി ഏതെങ്കിലും ഒരു സി പി എമ്മുകാരനെ ആ കസേരയിലേക്ക് കൊണ്ടുവന്നാൽ അത് അതിനേക്കാൾ വലിയ പേരുദോഷമുണ്ടാകും. പൊതുവെ മാന്യനെന്ന പേരുള്ള, അതുപോലെ തന്നെ നല്ല വ്യക്തി എന്ന പേരുള്ള കെ ജയകുമാറിനെ പോലെ ഒരാളെ കൊണ്ടുവന്നാൽ കുറെയൊക്കെ പേരുദോഷം ഒഴിവാക്കാം. അതുമാത്രവുമല്ല, കെ ജയകുമാറിനെ അവിടെ കൊണ്ടുവന്ന ശേഷം ശബരിമലയിൽ പിന്നെ എന്ത് സംഭവിച്ചാലും എന്ത് പോരായ്മ ഉണ്ടായാലും അതിന്റെയൊക്കെ പാപഭാരം കെ ജയകുമാറിന്റെ തലയിൽ ഇരിക്കുമെന്ന് പിണറായി വിജയന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് കെ ജയകുമാറിനെ ആ കസേരയിൽ ഇരുത്തിയ ശേഷം എല്ലാ സംവിധാനങ്ങളിൽ നിന്നും സർക്കാർ പിൻവാങ്ങിയത്. അതിന്റെ ഫലമോ ശബരിമല സന്നിധാനത്തേക്ക് എത്തിയ ഭക്തർ അനുഭവിക്കുന്ന വലിയ ബുദ്ധിമുട്ടുകൾ, ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത ഏറ്റവും മോശപ്പെട്ട ഒരു മണ്ഡലകാല സീസണിന്റെ തുടക്കമാണിത് എന്ന് ഭക്തർ ഒന്നടങ്കം തന്നെ പറയുന്നു. ഒരു ഏകോപനവുമില്ല, ഒരു മുന്നൊരുക്കവുമില്ല, ഒരു അടിസ്ഥാന സൗകര്യങ്ങളും അവിടെ ഏർപ്പാടാക്കിയിട്ടില്ല. ദേവസ്വം ബോർഡിന് വരുമാനമുണ്ടായി കൊടുക്കുന്ന ശബരിമല ക്ഷേത്രത്തിന്റെ ഒരു ദുരവസ്ഥയാണിത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള, പ്രത്യേകിച്ച് തമിഴ്നാട്, ആന്ധ്ര, കർണാടക തുടങ്ങിയിടങ്ങളിൽ നിന്നുള്ള ഭക്തർ പരാതികളുടെ കെട്ടഴിച്ചു വിടുകയാണ്. ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള ഒരു മാനേജ്മെന്റ് ഇതുവരെ കണ്ടിട്ടില്ല എന്ന് അവർ ഒന്നടങ്കം പറയുന്നു. പല ഭക്തരും പറയുന്നു, ഇത് ശബരിമലയിലേക്കുള്ള അവസാന യാത്രയാണ്, ഇനി ശബരിമല അയ്യപ്പന്റെ സന്നിധിയിലേക്ക് ഒരു വരവില്ല. കാരണം ഈ പിണറായി വിജയൻ സർക്കാർ അത്രത്തോളം ശബരിമലയെ ദ്രോഹിച്ചു, ശബരിമലയെ നശിപ്പിച്ചു, ശബരിമലയെ ഇല്ലാതാക്കി എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരേ സ്വരത്തിലുള്ള പരാതി.